സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നെഞ്ചിടിപ്പോടെ കണ്ട വാർത്തയിലെ കുഞ്ഞു മാലാഖയ്ക്ക് പുതുജീവൻ. ഫ്ളാറ്റിന്റെ നാലാം നിലയിൽ നിന്ന് വീണ കുഞ്ഞ് സുരക്ഷിത കരങ്ങളിൽ. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നാലാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലെ മട്ടുപ്പാവിന്റെ തകരമേൽക്കൂരയിലേക്ക് വീണ കുഞ്ഞിന് പുതുജീവൻ. മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് ഊർന്നു വീഴുമെന്ന നിലയിൽ അരമണിക്കൂറോളം കിടന്ന പിഞ്ചു കുഞ്ഞിനെ കണ്ടവരെല്ലാം ശ്വാസമടക്കി നിന്നു. പിന്നീട് കൂട്ടായ ശ്രമത്തിലൂടെ അയൽവാസിയുടെ സുരക്ഷിത കരത്തിലേക്ക് കുട്ടിയെത്തിയപ്പോൾ ഉയർന്നത് ആശ്വാസത്തിന്റെ നെടുവീർപ്പ്. ചെന്നൈ പോരൂരിലുള്ള ഫ്ളാറ്റിൽ നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മട്ടുപ്പാവിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് ഏഴു മാസം പ്രായമുള്ള കുഞ്ഞ് അബദ്ധത്തിൽ ഒന്നാം നിലയിലെ തകരമേൽക്കൂരയിലേക്ക് വീണത്. ഇത് കണ്ട അയൽവാസികൾ ഒത്തുചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. കുട്ടി താഴേക്ക് വീഴാനുള്ള സാധ്യതയുള്ളതിനാൽ കിടക്കവിരി വലിച്ച് പിടിച്ച് ആളുകൾ താഴെ സുരക്ഷയൊരുക്കി. വിൻഡോകൾ, ബാൽക്കണി റെയിലിങ്ങുകൾ എന്നിവയ്ക്കടുത്തായി പ്ലാന്റുകളും ഫർണിച്ചറുകളും സെറ്റ് ചെയ്യാതിരിക്കുക. ബാൽക്കണി വാതിലുകൾ പൂട്ടുക. മുകളിലത്തെ നിലയിലുള്ള വിൻഡോകളിൽ വിൻഡോ ഗാർഡ് സ്ഥാപിക്കുക. പത്ത് സെന്റിമീറ്റർ കൂടുതൽ വീതിയിൽ തുറക്കാൻ കഴിയാത്ത വിധം വിൻഡോകൾ ഉറപ്പിക്കുക. തീപിടുത്തമുണ്ടായാൽ ഒരു സുരക്ഷാ റിലീസ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. തകർന്ന ജനലുകളും പ്രവർത്തിക്കാത്ത ഭാഗങ്ങളും എത്രയും വേഗം മാറ്റുക. മതിയായ കരുതലോടും സംരക്ഷണത്തോടും കുഞ്ഞു തലമുറയെ പരിപാലിക്കാൻ ജാഗ്രതയോടെ ഇരിക്കാം.